ഹലോ എവ്രിവൺ, നിങ്ങൾക്ക് എല്ലാവരും സുഖമല്ലേ? എന്റെ നെയിം നിവേദിത. ഞാൻ പഠിക്കുന്നത് കെ ജി വണ്ണിലാണ്. എന്റെ സ്കൂളിന്റെ name Global International School, Abu Dhabi. നിങ്ങൾക്ക് എല്ലാവർക്കും കൗണ്ട് ചെയ്യാൻ അറിയോ? വാ, നമുക്ക് കൗണ്ട് ചെയ്യാം. One, two, three, four, five, six, seven, eight, nine, ten. ഇന്ന് നമുക്ക് നമ്പേഴ്സിന്റെ സ്റ്റോറി കേട്ടാലോ? കേൾക്കാം. പാ. പണ്ട് പണ്ടൊരു നയൻ ഉണ്ടായിരുന്നു. അഹങ്കാരിയായിരുന്നു. അപ്പൊ നയൻ ഇങ്ങനെ വഴി കൂടെ നടക്കുമ്പോ എയ്റ്റിനെ കണ്ടു. എയ്റ്റിന് ഒറ്റടി. എന്താ പറഞ്ഞറിയോ? നിന്നാക്ക വലിയ നമ്പറാ. എയ്റ്റിന് വിഷമം വന്നു. എയ്റ്റ് പോയി സെവൻ അടിച്ചു. എന്താ പറഞ്ഞോ? നിന്നാക്ക വലിയ നമ്പറാ. അപ്പോ എയ്റ്റ് സെവൻ പോയി സിക്സിന് അടിച്ചു. ഒറ്റ അടി. എന്താ പറഞ്ഞോ? നിന്നാക്ക വലിയ നമ്പറാ. സിക്സ് പോയി ഫൈവിന് അടിച്ചു. നിന്നാക്ക വലിയ നമ്പറാ വന്നു. ഫൈവിനും വിഷമം വന്നു. ഫൈവ് പോയി ഫോറിനടിച്ചു. ഫോറിനും വിഷമം വന്നു. ഫോർ പോയി ത്രീനടിച്ചു. ത്രീനും വിഷമം വന്നു. ത്രീ പോയി ടൂവിനടിച്ചു. ടൂവിനും വിഷമം വന്നു. അപ്പൊ ടു പോയി വണ്ണിനടിച്ചു. വണ്ണിന് നല്ല വിഷമം വന്നു. അപ്പൊ ടൂനാക്ക കുഞ്ഞ നമ്പറല്ലേ വൺ. അപ്പൊ ദൂരെ ദൂരെ ഒരു സീറോ ഇരിക്കണ്ടായിരുന്നു. പതിയെ പതിയെ നടന്നു വിട്ട് ചേർത്ത് പിടിച്ച് ഏത് നമ്പർ? ടെൻ. അപ്പൊ നയനാക്ക വലിയ നമ്പറല്ലേ ടെൻ. അപ്പൊ നമ്മൾ സ്റ്റോറിയിൽ എന്താ പഠിക്കണ്ടേ? നമ്മളെ താഴെയുള്ളവരും വലിയുള്ളവരും അടിക്കല്ല വേണ്ട, ചേർത്ത് പിടിച്ചാൽ നമ്മൾ വലുതാവും. എല്ലാവർക്കും സ്റ്റോറി ഇഷ്ടപ്പെട്ടില്ലേ? ഇനി നിങ്ങളും ഒപ്പം ചേർത്ത് പിടിച്ചാൽ നിങ്ങൾക്ക് വലുതാവാൻ പറ്റും. Thank you.